Hi all. അടുത്ത ഒരു tenth prelims exam October November മാസങ്ങളിലായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ പഠിച്ചു തീർക്കാനായിട്ട് സിലബസ് അത്യാവശ്യം നല്ല സിലബസാണ്, പഠിച്ചു തീർക്കാനായിട്ടുള്ള സമയം നമ്മുടെ മുന്നിലുണ്ട് താനും. കാരണം ഈ ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട പോസ്റ്റുകൾ അതിൽ വരുന്നത് നമ്മുടെ ഹയർ സെക്കൻഡറി ലബോറട്ടറി അസിസ്റ്റൻറ്റും അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എയും ഒക്കെയാണ്. അപ്പോൾ അതിലൊക്കെ ഈ പ്രാവശ്യം സെക്രട്ടേറിയറ്റ് ഒ എക്ക് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു എക്സാമിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള കട്ട് ഓഫും ഉണ്ടാവും. നമ്മൾ നേരത്തെ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ S C R T, N C R T, അതായത് S C R T text ബുക്കുകൾക്കും N C R ടിയിലെ ചില പാഠഭാഗങ്ങൾ പ്രത്യേക ഒരു ഊന്നൽ കൊടുത്ത് തന്നെ നമ്മൾ പഠിക്കണം. എന്നാലും ചില എക്സാമുകൾക്ക് കൂടുതലും ചോദിക്കുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന first part general knowledge, current affairs and renaissance in Kerala അറുപത് മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ അറുപത് മാർക്ക് ഈ ഒരു പോർഷനിൽ നിന്നും, then natural സയൻസിൽ നിന്ന് പത്ത് മാർക്ക്, ഫിസിക്കൽ സയൻസും പത്ത് മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ അറുപത് മാർക്കിൽ എന്തൊക്കെയാണ് ജി കെയിൽ നിന്ന് മെയിനായിട്ട് ചോദിക്കുന്നതെന്ന് പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഹിസ്റ്ററി എടുക്കാം. നമുക്ക് ഹിസ്റ്ററിയിൽ നിന്നും ഏറ്റവും പ്രധാന പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത് നവോത്ഥാന നായകന്മാർ തന്നെയാണ്. ഒരു പ്രാവശ്യം പ്രീലിംസ് ഫുള്ള് നവോത്ഥാന നായകന്മാരും അവർ സ്ഥാപിച്ച സംഘടനകളുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടവർ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, വക്കം അബ്ദുൾ ഖാദർ മൗലവി, അങ്ങനെയുള്ള നമ്മുടെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നവോത്ഥാന നായകന്മാർ. അതുപോലെ ഗാന്ധിജിയും സമരങ്ങളും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സമരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ഏരിയ നമുക്ക് പഠിക്കാം, പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കാം. Then അതുപോലെ കേരളത്തിലെ, അതായത് അഞ്ചുതെങ്ങ് മുതൽ സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ കേരളത്തിൽ നടന്ന സമരമായ പാലിയം സത്യാഗ്രഹം വരെ നിങ്ങൾ പഠിക്കണം. എക്സാം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് എക്സാം വരുന്നതെങ്കിൽ, പണ്ടൊക്കെ നമ്മളോട് പറയുമായിരുന്നു, സോറി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസമാണ് നമുക്ക് എക്സാം വരുന്നതെങ്കിൽ പണ്ട് നമ്മളോട് പറയും എക്സാമിന് ഒരു മാസം മുമ്പുള്ള കറണ്ട് അഫെയർ വരെ പഠിച്ചാൽ മതി. ഇപ്പം അങ്ങനെയല്ല, നിങ്ങൾ സോറി മൂന്ന് മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫെയർ പഠിച്ചാൽ മതി എന്ന് പറയും. ഇപ്പം അങ്ങനെയല്ല, എക്സാമിന് ഒരു മാസം മുമ്പുള്ള കറണ്ട് അഫെയർ വരെയും വരെ നിങ്ങൾ നോക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെയുള്ള കറണ്ട് അഫെയർ എങ്കിലും അറിഞ്ഞിരിക്കണം നല്ല രീതിയിൽ. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫുൾ കറണ്ട് അഫെയർ വേണം. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലേക്ക് പ്രധാനപ്പെട്ട അവാർഡുകൾ, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം ഒരു അവാർഡ് പഠിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർക്ക് കിട്ടി, ഇരുപത്തി മൂന്ന് വള്ളത്തോൾ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർക്ക് കിട്ടി, ഇരുപത്തി മൂന്നിൽ ആർക്ക് കിട്ടി, അങ്ങനെ കണക്ട് ചെയ്ത് വേണം കറണ്ട് അഫെയർ എപ്പോഴും പഠിക്കാനായിട്ട്. പിന്നെ നമുക്ക് ജ്ഞാനപീഠം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് ആ ഒരു ഏരിയ.
Then കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മൗലിക അവകാശങ്ങൾ, മൗലികമായിട്ടുള്ള കടമകൾ, നിർദ്ദേശക തത്വങ്ങൾ, റിട്ട്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, അത് സ്ഥാപിതമായത് ആദ്യ, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ പഠിക്കണം. Then ജോഗ്രഫിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജോഗ്രഫിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കേരളത്തിലെ നദികൾ, അതിൻ്റെ ഉത്ഭവസ്ഥാനങ്ങൾ, അത് ഇവിടെ കൂടെയൊക്കെയാണ് പോകുന്നത്, അതുപോലെ ജലഗതാഗതം, അതൊക്കെ ജോഗ്രഫിയിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഉത്തര മഹാസമതലം, അതൊക്കെ ജോഗ്രഫിയിൽ നമ്മൾ വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ഏരിയാസ് തന്നെയാണ്. വന്യജീവി സങ്കേതങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജോഗ്രഫിയിൽ നിന്ന് പഠിക്കാം. തിരിച്ച് നമ്മൾ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ഏരിയയിലേക്ക് വരികയാണെങ്കിൽ അവിടെ ചലനം, ശബ്ദം, ആറ്റം, ആവർത്തന പട്ടിക, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫിസിക്സിൽ നിന്ന് ചോദിക്കുന്നതാണ്. ബയോളജിയിലേക്ക് വന്നു കഴിഞ്ഞാൽ സാംക്രമിക രോഗങ്ങൾ, മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള ഒരറിവിലെ കണ്ണ് വരാം, ചെവി വരാം, അല്ലെങ്കിൽ നമ്മുടെ ഗ്ലാൻഡുകൾ, അതിൻ്റെ പ്രവർത്തനം, പ്രവർത്തന കുറവ് മൂലമുണ്ടാകുന്ന അസുഖം, രക്തം, ഇതൊക്കെ ആവർത്തിച്ച് ചോദിക്കുന്ന ഭാഗങ്ങളാണ്. അപ്പം ഇത് നമ്മളൊരു റാങ്ക് ഫയലിനോടൊപ്പം തന്നെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള S C R T text ബുക്കുകളും നിങ്ങൾ പഠിക്കുക. വൈറ്റമിൻസ് പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അഞ്ചാം ക്ലാസ്സിലെ അല്ലെങ്കിൽ ആറാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ഉണ്ട്, അത് പഠിക്കുക. ഭരണഘടന പഠിക്കുമ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്റർ ഉണ്ട്, അത് പഠിക്കുക. അങ്ങനെ ഓരോ ടോപ്പിക്കും പഠിച്ച് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള എസ് സി ആർ ടി ചാപ്റ്റേഴ്സും ഇപ്പോഴേ പഠിച്ചു പോവുകയാണെങ്കിൽ ഈ ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന പ്രിലിംസിൽ നമുക്ക് നല്ല മാർക്ക് വാങ്ങാനും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിക്കൊണ്ട്, അതായത് ഒരു ക്വാളിഫയിങ് എക്സാമാണ്, അത് നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ട് മെയിൻസിലേക്ക് എത്താനും മെയിൻസിലും നല്ല രീതിയിൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. പിന്നെ മാത്സ് ആണെങ്കിലും ഇത് സിമ്പിളായിരിക്കും പ്രിലിംസിൽ, അത്യാവശ്യം വലിയ സിമ്പിൾ എന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ മെയിൻസിലേക്ക് വരുമ്പോൾ ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടെ ഡീപ്പാകും. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ക്ലിയർ ആക്കി എടുക്കാം. അപ്പോൾ ഇപ്പോഴേ ഈ പരീക്ഷകൾക്കൊക്കെ ആയിട്ട് തയ്യാറായിരിക്കുന്നവർ ഇപ്പോഴേ തന്നെ അപ്ലൈ ചെയ്തവർ ഇപ്പോഴേ തന്നെ പരീക്ഷയ്ക്ക് തയ്യാറാകുക. ഇനി വ്യക്തമായ രീതിയിൽ ഈ പരീക്ഷയ്ക്കൊക്കെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാനായിട്ട് നമ്മൾ അഡ ട്വൻറ്റി ഫോർ സെവൻ Malayalam ഇതിൻ്റെ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം ഈ ബാച്ചിൽ എന്തൊക്കെയാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. First Adda twenty four seven Malayalam കൊടുക്കണം. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. ഇവിടെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണാം higher secondary school laboratory assistant, secretariat attendant, store keeper, assistant time keeper തുടങ്ങിയ പോസ്റ്റുകളിലേക്കൊക്കെയാണ് ഈ ഒരു പ്രിലിംസ് നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളിവിടേക്ക് പോയിട്ട് ഇവിടെ ഇപ്പോൾ ജസ്റ്റ് ചെയ്ത് എക്സ്പ്ലോർ കോഴ്സ്, ഇവിടെ ഫസ്റ്റ് നിങ്ങൾ ആ പ്രോഡക്റ്റ് എടുത്തു കഴിയുമ്പോഴത്തേക്ക് സ്റ്റോറിൽ എന്തോ ചെറിയ ഇഷ്യൂ കാണിക്കുന്നുണ്ട്. One second. ഇത് ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അവിടെ നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം ഉണ്ടാകും. അപ്പോൾ ഇപ്പം നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ കൊണ്ടാണ് കാണാ. ഓക്കെ, വന്നിട്ടുണ്ട്. ഇവിടെ ബൈ now എന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ ബൈ നൗവിൽ നിങ്ങളോട് ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. വൈ മുന്നൂറ്റി അറുപത്തിരണ്ട്, വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും പേയ്മെൻറ്റും കൊടുത്ത് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യാം. Then ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്.
അതിനായിട്ട് ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന നേരെ ഗൂഗിളിൽ പോവുക, അഡാ ട്വൻറ്റി ഫോർ സെവൻ Malayalam കൊടുക്കുക. അവിടെ നമ്മുടെ ഇൻസ്റ്റാൾ ഉണ്ട്. Then ആ ഒരു ഓപ്ഷൻ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റേറ്റ് എക്സാം കേരള മൂന്നാമത് വരും. ഇവിടെ നിങ്ങൾക്ക് ആപ്പ് കണ്ടിന്യൂ ചെയ്ത് പോകാം. ഇങ്ങനെ നമുക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. Then നമ്മുടെ ചാനൽ അഡാ ട്വൻറ്റി ഫോർ സെവൻ Malayalam ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇതേപോലത്തെയുള്ള ഒരുപാട് ഒരുപാട് നോട്ടിഫിക്കേഷൻസും അതേപോലെ തന്നെ വീഡിയോസും ഒക്കെ നിങ്ങളിൽ എത്താനും അതുപോലെ കോണ്ടന്റ് സെഷനും മാരത്തോണും ഒക്കെ നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. ഇത് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. Video ഇഷ്ടം.